ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തിൽ അല്ലാഹു തആല ആഖിറത്തിലെ വിജയത്തിന് അള്ളാഹു ദുന്യാവിൽ വിലക്കിയ കാര്യങ്ങളെ ജീവിതത്തിൽ നിന്നും ഉപേക്ഷിക്കേണ്ടതുണ്ടെന്ന കാര്യം അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ ആഖിറത്തിലെ ജീവിതമാണ് യഥാർത്ഥ ജീവിതം, ദുന്യാവിൽ ഒരിക്കലും മനുഷ്യൻ കാലാകാലം ജീവിക്കുന്നതല്ല എന്ന കാര്യം അറിയിക്കുകയാണ്. വലികുല്ലി ഉമ്മത്തിൻ അജൽ ഫഇദാ ജാഅ അജലുഹും ലാ യസ്തഖിറൂന സാഅതൻ വലാ യസ്തഖ്ദിമൂൻ. എല്ലാ വിഭാഗത്തിനും ഒരു നിർണിത കാലാവധിയുണ്ട്. അവരുടെ കാലാവധി എത്തിയാൽ അല്പം പോലും പിന്തിക്കുകയോ മുന്തിക്കുകയോ ചെയ്യുന്നതല്ല. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ ആരെല്ലാം ജനിച്ചിട്ടുണ്ടോ അവരെല്ലാം ഒരു ദിവസം തീർച്ചയായും മരിക്കേണ്ടി വരുമെന്ന കാര്യം അറിയിച്ചിരുകയാണ്. ആരും ദുനിയാവിൽ കാലാകാലം ജീവിക്കുന്നവരല്ല. അത് മനുഷ്യരാകട്ടെ മറ്റിതര ജീവികളാകട്ടെ, ആരും ഈ ദുനിയാവിൽ കാലാകാലം ജീവിക്കേണ്ടവരല്ല. മറിച്ച് ഈ ദുനിയാവിൽ ഒരു ജനനമുള്ളതുപോലെ തന്നെ മരണമുണ്ടാവുമെന്ന കാര്യവും നിസ്സംശയമാണ്. എത്ര ദുനിയാവിൽ സാഹചര്യങ്ങളുണ്ടെങ്കിലും, എത്ര വലിയ നല്ല രീതിയിൽ ജീവിക്കുന്നവനാണെങ്കിലും, എത്ര സംരക്ഷണങ്ങളോടുകൂടി ജീവിക്കുന്നവനാണെങ്കിലും അള്ളാഹുത്താൽ നിശ്ചയിച്ചതായ സമയം എത്തിക്കഴിഞ്ഞാൽ അവൻ തീർച്ചയായും ദുനിയാവിൽ നിന്നും വിട പറയേണ്ടി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു താല അറിയിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരത്തെ തന്നെ മനുഷ്യൻ എപ്പോൾ മരിക്കണമെന്ന കാര്യം നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു കാര്യം മനുഷ്യന് അറിയിച്ചു കൊടുത്തിട്ടില്ല എന്ന് മാത്രം. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രം അറിയുന്ന കാര്യങ്ങളിൽ അള്ളാഹു തആല നമുക്ക് മനസ്സിലാക്കി തരികയുണ്ടായി. ഒരു മനുഷ്യൻ എപ്പോൾ മരിക്കും, എവിടെ വെച്ച് മരിക്കുമെന്ന കാര്യം ആർക്കും പ്രസ്താവിക്കാൻ പറ്റുന്നതല്ല. പ്രായമാവുക, രോഗമാവുക, ഇതൊരിക്കലും മരണത്തിൻ്റെ നിബന്ധനയായി അള്ളാഹു പറഞ്ഞ കാര്യമല്ല. മറിച്ച് ഒരു മനുഷ്യൻ മരിക്കാനുള്ള കാരണങ്ങൾ മാത്രമാണ് പ്രായമാവുക, രോഗിയാവുക എന്നുള്ളതെല്ലാം. പക്ഷേ മരണമെന്നുള്ളത് ഒരിക്കലും രോഗികൾക്ക് മാത്രം വരുന്നത് അല്ലെങ്കിൽ പ്രായമായാൽ മാത്രം മരിക്കും, അങ്ങനെ ഒരു ചിന്താഗതി ഒരിക്കലും ഇസ്ലാമിലില്ല. അങ്ങനെയുള്ളത് നിബന്ധനയായ കാര്യവുമല്ല. മറിച്ച് മരണം ഏത് സമയത്തും ആർക്കും വരാം. അത് ചെറുപ്പക്കാരനായിക്കൊള്ളട്ടെ, ഒരു രോഗവുമില്ലാതെ ആരോഗ്യവാനായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, അള്ളാഹു നിശ്ചയിച്ചതായ അവധി എത്തിക്കഴിഞ്ഞാൽ അവൻ തീർച്ചയായും ദുനിയാവിൽ നിന്നും മടങ്ങേണ്ടി വരുമെന്ന കാര്യം ഉറപ്പായ കാര്യമാണ്.
അള്ളാഹു നിശ്ചയിച്ച സമയം എത്തിക്കഴിഞ്ഞാൽ ഒരു സമയം പോലും അവന് പിന്തിപ്പിക്കപ്പെടുന്നതോ മുന്തിപ്പിക്കപ്പെടുന്നതോ അല്ല. അള്ളാഹു നിശ്ചയിച്ച സമയത്തിനേക്കാൾ മുമ്പ് ഒരാളുടെ റൂഹ് പിടിക്കപ്പെടുക അതൊരിക്കലും സംഭവിക്കുന്ന കാര്യമല്ല. അള്ളാഹു നിശ്ചയിച്ച സമയം എത്തിയിട്ടും അവന് വീണ്ടും അവധി നൽകപ്പെടുക അതും ഒരിക്കലും സംഭവിക്കുന്ന കാര്യമല്ല. ഒരിക്കലും അള്ളാഹു നിശ്ചയിച്ച സമയം എത്തിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും അവന് മുന്തിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ പിന്തിച്ചു കൊടുക്കുകയോ ചെയ്യുന്നതല്ല. ആ സമയം എത്തിക്കഴിഞ്ഞാൽ ആരാണെങ്കിലും അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകേണ്ടി വരും. ആർക്കും ഒരു രീതിയിലും അതിൽ നിന്നും രക്ഷപ്പെടാനും സാധിക്കുന്നതല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു താല വ്യക്തമാക്കി തരികയാണ്. പരിശുദ്ധ ഖുർആനിൽ തന്നെ മറ്റു സ്ഥലത്ത് അള്ളാഹു താല പറയുന്നുണ്ട്, നിഷേധികളായ ആളുകളുടെ റൂഹ് പിടിക്കുമ്പോൾ അവർ അള്ളാഹുവോട് ചോദിക്കുന്നതാണ്, ഒരല്പസമയം നമുക്ക് തരുക, നമ്മൾ നല്ലവരായിക്കൊള്ളാം, നല്ല കർമ്മങ്ങൾ ചെയ്തു കൊള്ളാം, ഒരല്പസമയം നമുക്ക് അവധി നീട്ടിത്തരുക എന്ന് നിഷേധികൾ മോശമായ പ്രവർത്തനങ്ങൾ ദുനിയാവിൽ വെച്ച് ചെയ്തവർ അള്ളാഹുവോട് ചോദിക്കുന്നതാണ്. പക്ഷെ അവർക്ക് ഒരു രീതിയിലും അവരുടെ അവധിയെ നീട്ടിക്കൊടുക്കുന്നതല്ല. വല യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹ. ഒരു വ്യക്തിക്ക് അള്ളാഹു നിശ്ചയിച്ച സമയം എത്തിക്കഴിഞ്ഞാൽ, മരണസമയം എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഒരു നിമിഷം പോലും അവന് പിന്തിപ്പിച്ചു കൊടുക്കുന്നതല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ അറിയിച്ചിരുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ ഈ മരണശേഷമുള്ള ജീവിതത്തിൽ വിജയിക്കാൻ അടിസ്ഥാനപരമായ ചില കാര്യങ്ങൾ അറിയിച്ചിരുകയാണ്. യാ ബനീ ആദമ ഇമ്മാ യഅതിയന്നകും റുസുലും മിൻകും യഖുസ്സൂന അലൈക്കും യഖുസ്സൂന അലൈക്കും ആയാതി ഫമൻ ഇത്തഖാ വഅസ്ലഹ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ആദം സന്തതികളെ, നിങ്ങളിൽപ്പെട്ട ദൂതന്മാർ നിങ്ങളിലേക്ക് വന്ന് എൻ്റെ വചനങ്ങൾ വിവരിച്ച് കേൾപ്പിച്ചാൽ നിങ്ങൾ അത് സ്വീകരിക്കണം. അപ്പോൾ പടച്ചവനോട് ഭയഭക്തി പുലർത്തുകയും ജീവിതം നന്നാക്കുകയും ചെയ്യുന്നവരുടെ മേൽ ഒരു ഭയവും ഉണ്ടാവുന്നതല്ല, അവർ വ്യസനിക്കുന്നതുമല്ല. ആലമുൽ അർവാഹിൽ വെച്ച്, റൂഹുകളുടെ ലോകത്ത് വെച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ആദം സന്തതികളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞതായ കാര്യമാണ് ഈ ഒരു കാര്യം. നിങ്ങളിലോട്ട് അള്ളാഹു തആല പ്രവാചകന്മാരെ അയക്കും. ആ പ്രവാചകന്മാരെ നിങ്ങൾ അംഗീകരിക്കുകയും അവരെ പിൻപറ്റുകയും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഭയഭക്തി ഉണ്ടാക്കി തീർക്കുക, നല്ല കർമ്മങ്ങൾ ഉണ്ടാക്കുക. നിങ്ങൾക്ക് തീർച്ചയായും ഇരു ലോകത്തും വിജയിക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള ഭയമോ വ്യസനതയോ ഉണ്ടാവുന്നതല്ല എന്ന് ആലമുൽ അർവാഹിൽ വെച്ച് അള്ളാഹു തആല അറിയിച്ചു തന്ന കാര്യമാണ്. ഇതെല്ലാ മനുഷ്യരും അംഗീകരിക്കുകയും ചെയ്തതാണ്. ഈ അംഗീകരിച്ചത് യാഥാർത്ഥ്യമാണോ അല്ലയോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് ദുന്യാവിലോട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ അയച്ചിട്ടുള്ളത്.
ദുന്യാവിലെ പരീക്ഷണങ്ങളിൽ മനുഷ്യൻ വിജയിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയുകയും വിജയിച്ചവർക്ക് വലിയ പ്രതിഫലം നൽകുകയും പരാജയപ്പെട്ടവർക്ക് വലിയ ശിക്ഷ നൽകുകയും ചെയ്യുന്ന സ്ഥലമാണ് ആഖിറമെന്നുള്ളത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ്റെ വിജയത്തിന് അടിസ്ഥാനമായ കാര്യങ്ങൾ അറിയിച്ചിരുകയാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്, പ്രവാചകന്മാർ കൊണ്ടുവന്ന ദീൻ, ആ ദീനിനെ പിൻപറ്റുക, അതിലാണ് ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ വിജയമുള്ളത്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വ്യക്തമായൊരു ദീൻ കാണിച്ചു തരികയുണ്ടായി. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മേഖലയും വിട്ടുപോയിട്ടില്ല. എല്ലാ മേഖലയിലും ഒരു മുസ്ലിം എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഒരു വ്യക്തി എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും അറിയിച്ചു തന്നിട്ടുണ്ട്. ചെറിയ കാര്യം മുതൽ വലിയ കാര്യം വരെ എങ്ങനെയാണ് മനുഷ്യൻ അതിൽ ഇടപെടേണ്ടതെന്ന രീതി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല മാതൃകയുണ്ടെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു തആല അറിയിച്ചിരുകയുണ്ടായി. അതുകൊണ്ട് ആ ഒരു ജീവിതത്തെ പിൻപറ്റുക, ആ ഒരു ജീവിതത്തെ നമ്മുടെ ജീവിതമാക്കി മാറ്റുക, അതിൽ മാത്രമാണ് ഒരു മനുഷ്യൻ്റെ വിജയമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുകയാണ്. രണ്ടാമതായി ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ തഖ്വയുണ്ടാക്കി തീർക്കണം, സൂക്ഷ്മതയുണ്ടാക്കി തീർക്കണം, ഭയഭക്തി ഉണ്ടാക്കി തീർക്കണം. എന്താണ് തഖ്വ എന്ന് പറയുകയാണെങ്കിൽ, തഖ്വ എന്ന് പറയുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരിക. രണ്ട്, അള്ളാഹു നിരോധിച്ച കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക. ഈ രണ്ട് കാര്യം ഉണ്ടാവുമ്പോഴാണ് ഒരു വ്യക്തി യഥാർത്ഥ തഖ്വയുള്ളവനായി തീരുക. ഒരാൾ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, അതിനോടൊപ്പം ഹറാമും ചെയ്യുന്നുണ്ട്, അവൻ്റെ തഖ്വ പൂർണ്ണമല്ല. മറിച്ച് നല്ല കർമ്മങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്യണമെന്ന് പണ്ഡിതന്മാർ തഖ്വയുടെ വിശദീകരണമായി വിശദീകരിച്ചു തരുന്നുണ്ട്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനേക്കാൾ പ്രയാസമാണ് സാഹചര്യങ്ങൾ അനുകൂലമാകുമ്പോൾ തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളത്. അതുകൊണ്ട് യഥാർത്ഥ തഖ്വ പ്രകടമാവേണ്ടത് തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കുന്ന സമയത്താണ്. ഒരു തിന്മയുടെ സാഹചര്യം വന്നു, തിന്മ ചെയ്യാനുള്ള അവസരം ലഭിച്ചു, ആ സമയത്ത് മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് മനസ്സിൽ വിചാരിക്കാതെ, അല്ലെങ്കിൽ ദുന്യാവിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ആ തിന്മ ചെയ്യാതെ അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി ആ തിന്മയിൽ നിന്നും മാറി നിൽക്കുക എന്നുള്ളത് ഏറ്റവും വലിയ തഖ്വയാണെന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചു തരുന്നു. അതുകൊണ്ട് ആഖിറത്തിൽ വിജയിക്കണമെങ്കിൽ ജീവിതത്തിൽ തഖ്വയുണ്ടാക്കണം, ഭയഭക്തി ഉണ്ടാക്കണം, പാപകർമ്മങ്ങളിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കാൻ തയ്യാറാവുകയും ചെയ്യേണ്ടതുണ്ട്. അതുപോലെ മൂന്നാമതായി അള്ളാഹു തആല പറഞ്ഞ കാര്യമാണ്, ഒരു വ്യക്തി നല്ല നല്ല ഗുണങ്ങൾ ജീവിതത്തിലുണ്ടാക്കണം, നല്ല കർമ്മങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ മുൻപന്തിയിലാവണം.
നല്ല കാര്യങ്ങൾ ധാരാളമായി ചെയ്യണം, മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറണം, മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യണം. ഇങ്ങനെ പൊതുവായ എല്ലാ നല്ല കാര്യങ്ങളിലും അവൻ മുന്നേറേണ്ടതുണ്ട്. ഇങ്ങനെ നല്ല ഗുണങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കുകയും ഭയഭക്തി ഉണ്ടാക്കുകയും പ്രവാചകന്മാർ പഠിപ്പിച്ച അധ്യാപനങ്ങളെ പൂർണ്ണമായി പിൻപറ്റുകയും ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും അവൻ ഒരു രീതിയിലും ഭയപ്പെടുകയോ വ്യസനിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. ദുന്യാവിലും ആഖിറത്തിലും അവന് വിജയം തന്നെയായിരിക്കും ഉണ്ടാവുക എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.